Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ആനകളുടെ എണ്ണം കൂടിയതിനാൽ വെടിവെച്ചു കൊല്ലണമെന്ന് തന്നെയാണ് അഭിപ്രായമെന്നും പെറ്റുപെരുകിയ വന്യമൃഗങ്ങളെ ലോകരാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ വെടിവെച്ചു കൊല്ലാൻ നിയമത്തിൽ ഭേദഗതി വേണമെന്നും പി വി അൻവർ. നിയമവിരുദ്ധമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും കള്ളക്കേസ് സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനെന്നും പി വി അൻവർ പറഞ്ഞു. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അൻവർ.
ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി ഡയറക്റ്റ് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ നമ്മൾ അന്നത്തെ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടാണ് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. എല്ലാ ആധാരങ്ങളും നമ്മുടെ കയ്യിലാണ്. ഒറിജിനൽ ആധാരങ്ങൾ നമുക്ക് കൈമാറാൻ
ഇത് ഇപ്പോ ഈ കമ്പനി അവർ പറയുന്നത് പാട്ടക്കരാറാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
തെറ്റാണ്. കോടതി ഈ ഓർഡർ വായിച്ചതൊക്കെ അറിയാം.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓ, അതാ പറഞ്ഞ നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൊടുത്ത് ഈ പറയുന്ന ആലുവ രജിസ്റ്റർ ഓഫീസിലെ നോക്കിയാൽ കാണുമല്ലോ. അത് കോടതിയുടെ ഡയറക്റ്റ്, നമ്മളെ സ്വന്തം ഇഷ്ടത്തിലല്ല, കോടതിയാണ് ഡയറക്റ്റ് ചെയ്യുന്ന രജിസ്റ്റർ ചെയ്യുന്നത്.
ഈ മൊത്തം മാർക്കറ്റ് വില എത്രയാണ് ഇതിന്റെ?
അതിപ്പോ നോക്കണം, നമ്മളതിനെ വിൽപ്പനയെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്.
ഒരു കമ്പനി ലീസിനെടുത്ത ഒരു സ്ഥലം പിന്നീട് അത് ഈ ഈ- ഈ രീതിയിൽ മറ്റൊരാൾക്കും കൊടുക്കുന്നത് ഏഹ്, എങ്ങനെയാണ് സർക്കാരിന് അങ്ങനെ കഴിയും?
സർക്കാരിന് ഇതിലെന്ത് ബന്ധം? പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? കോടതിയിൽ പണയം വെച്ച പ്രോപ്പർട്ടി കോടതി നമുക്ക് തന്നു. കോടതി പറഞ്ഞ കാര്യങ്ങളല്ലേ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. അത് കോടതിയല്ലേ തീരുമാനിക്കുക.
ഈ ഈ കോടതിയിൽ നിന്ന് ആദ്യം ലീസ് വ്യവസ്ഥയിലാണോ തരുന്നത്?
അല്ലാന്ന് അതപ്പോ ഞാൻ വായിച്ചത്. നമ്മൾക്ക് അവർക്കുണ്ടായിരുന്ന എല്ലാ സമസ്ത ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ബിൽഡിങ് ഇരുപത്തഞ്ച് കൊല്ലത്തിനോ മുപ്പത് കൊല്ലത്തിനോ വാടക കൊടുക്കും. ആ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? മുപ്പത് കൊല്ലത്തെ വാടക ഷീട്ട് എഴുതും. ബിൽഡിംഗ് ആരുടെ പേരിലായിരിക്കും? ആ ബിൽഡിംഗ് ഓണറുടെ പേരിലായിരിക്കും. മറ്റവർക്ക് ലീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആധാരമായിരിക്കും ഓണർഷിപ്പ്, ആധാരം പ്രോപ്പർട്ടിയൊക്കെ അവരുടെ കയ്യിലായിരിക്കുമല്ലോ. ഇതല്ലല്ലോ, ഇത് പണയം വെച്ചിട്ടാണ് ഈ പൈസ ഇവർ വാങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ സെക്യൂരിറ്റിയിലാണ് പൈസ ബാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ സെക്യൂരിറ്റി പ്രോപ്പർട്ടിയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ആ പ്രോപ്പർട്ടിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് കൃത്യമായി ഓർഡറിൽ പറയുന്നത്.
എം എൽ എ അധികാര ദുർവിനിയോഗം നടത്തി എന്നാണല്ലോ പറയുന്നത്.
അല്ല, അത് പറയാൻ അതല്ലേ പച്ചക്കള്ളെന്ന് പറഞ്ഞത്. അതിൻ്റെ ഓർഡറിലേക്ക് കാണിക്കുന്നത്. കോടതിയുടെ നടപടികളുടെ ഭാഗമായിട്ടല്ലേ പോക്കുവരവ് നടത്തിയത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ. പിന്നെ എവിടെയാണ് ഈ അധികാര ദുർവിനിയോഗം? നമുക്കതിലെന്ത് റോള്?
ഭൂമി പാട്ടത്തിന് എടുത്തവർക്ക് അതിന്റെ ആധാരം ഈടാക്കി വെച്ചിട്ട് ലോൺ എടുക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ ബാങ്ക് തീരുമാനിക്കണേ.
അവരുടെ ഭാഗത്ത്.
നമ്മൾ ആ പ്രോപ്പർട്ടി ഓപ്ഷൻ വെച്ച് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങി. ഒരു പ്രോപ്പർട്ടി ഓപ്ഷൻ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ എന്താ നിങ്ങൾക്ക് കിട്ടുക? അത് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. So simple.
ഈ പഞ്ചായത്ത്
അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് പെർമിറ്റ് ഇല്ല എന്നുള്ളതാണ് പഞ്ചായത്ത്.
പെർമിറ്റ് ഇല്ല. പുതിയ കെട്ടിടം അന്ന് പെർമിറ്റ് വേണ്ട, അത് പണിയുമ്പോൾ പിന്നെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. അത് എം ടി ആയി കിടക്കുകയാണ്. സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ, പണി കഴിഞ്ഞിട്ടില്ല.
പണി കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്തിലെ നമ്പർ തരണമെങ്കിൽ നമ്മൾ പണി കഴിക്കണ്ടേ? ചുമര് വെക്കണം, ജനൽ വെക്കണം, വാതിൽ വെക്കണം, ഫയർ ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ സ്ട്രക്ചറായി കിടക്കുക. അത് കൂടാതെ തന്നെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് നമ്പറുള്ള കെട്ടിടങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിലെ സ്ഥിതി. ഇപ്പോൾ നമ്മളെ വയനാട്ടിലെ ഇഷ്യൂ തന്നെ. ഇപ്പൊ ഈ പത്തേക്കറിന്റെ പിന്നാലെ ഈ കള്ളക്കേസ് കൊടുത്ത് നടക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഏകദേശം അമ്പത് ലക്ഷത്തോളം ഏക്കർ ഭൂമി കേരളത്തിലെ വിവിധ എന്താ പറയുക പ്ലാന്റേഷൻ കമ്പനികളുടെ കയ്യിലാണ്. ഈ മലയോര മേഖലയിൽ മുഴുവനുള്ള ഈ കാപ്പിയും തേയിലയും തോട്ടങ്ങൾ അത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തിന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊടുത്തതാണ്. അതിലൊരു ഇഞ്ച് ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാർ ഇന്ന് വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പൊതുസ്വത്താണ് ഇത്. പി വി അൻവർ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കോടതിയിൽ നിന്ന് ഓപ്ഷനിൽ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ പേരിൽ കള്ളക്കേസ് എടുക്കുമ്പോൾ ഇവിടെ ഒരു അഞ്ച് സെന്റ് സ്ഥലം വയനാട്ടിലെ പാവപ്പെട്ട ഈ മനുഷ്യർക്ക് പോലും കൊടുക്കാൻ ഭൂമിയില്ല. ആ ഭൂമി ഇപ്പോൾ വിലക്ക് വാങ്ങാനാണ് നിൽക്കുന്നത്. എന്താണ് ഇപ്പോൾ അവിടെ എസ്റ്റേറ്റുമായിട്ടുള്ള ഡീല്? ആ ആ പ്രോപ്പർട്ടി സർക്കാർ ലീസിന് കൊടുത്ത പ്രോപ്പർട്ടി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ച് സർക്കാരിന് കൊടുക്കാത്ത പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി പോയിട്ടാണ് ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്. ആ കേസുള്ള പ്രോപ്പർട്ടിയാണ് വിലക്കാർ വാങ്ങുന്നത്, സംസ്ഥാന സർക്കാർ വാങ്ങുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയതാണ്. കേരളത്തിലെ എല്ലാ കേസുകളും ഇപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തിന് ലീസിന് കൊടുത്ത ലക്ഷക്കണക്കിന് വരുന്ന ഈ ഹൈ റേഞ്ചിലുള്ള പ്രോപ്പർട്ടികൾ മുഴുവൻ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പോകാൻ പോവുക. കാരണം എന്താ? ആ പ്രോപ്പർട്ടി ഞങ്ങളതാണ് എന്നാണ് തൊണ്ണൂറ്റൊമ്പത് കൊല്ലം ഞങ്ങൾ കൈവശം വെച്ചതുകൊണ്ട് ഞങ്ങൾക്കതിൽ അവകാശമുണ്ട് എന്നാണ് ഈ ലക്ഷക്കണക്കിന് കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കൈവശം വെക്കുന്ന ഈ കമ്പനികളുടെ വാദം. ആ വാദത്തെ അംഗീകരിച്ചു കൊടുക്കുകയാണ് പൈസ കൊടുത്ത ആ ഭൂമി വാങ്ങിയാൽ. ആ കേസിൽ ആദ്യം ഈ കമ്പനികൾ കൊണ്ടുവരുന്ന ഡോക്യുമെന്റ് ഇതായിരിക്കും. സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് എന്തിനാ വയനാട്ടിൽ ഈ സ്ഥലം വിലക്ക് വാങ്ങിയത്? അതുകൊണ്ട് ഞങ്ങളെ ഭൂമി ഏതാണ്ടാണല്ലോ സർക്കാർ പൈസ കൊടുത്തു എന്ന് പറയുന്ന ഒരു വാദം വരാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു ഭൂമിയും സർക്കാരിന് ലീസിന് കൊടുത്ത് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വലിയൊരു ഗൂഢാലോചന. സർക്കാരിന്റെ കയ്യിൽ സർക്കാർ ലീസിന് കൊടുത്ത ഈ പ്രോപ്പർട്ടി വിലക്ക് വാങ്ങുന്നതോടുകൂടി ഈ പറയുന്ന മലയോര മേഖലയിൽ ഹൈറേഞ്ചിലുള്ള മുഴുവൻ ഭൂമികളും നാളെ സർക്കാരിന് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇത് പോവുകയാണ്. അതാണ് ഇതിന്റെ മറ്റൊരു ഭാഗം.
ഇത്തരം ലാൻഡ് നിലമ്പൂരിലൊക്കെ ഇല്ലേ? ഇപ്പൊ പാലുണ്ട എസ്റ്റേറ്റ് ഒക്കെ ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ്റൊമ്പത് അവിടെ അതിന്റെ റോഡിന്റെ സൈഡിലുള്ള സ്ഥലമൊക്കെ ഈ ഇരുപത് സെന്റുമായൊക്കെ മുറിച്ച്
ഒരിക്കലും അത് മുറിച്ചു വെക്കാൻ കഴിയുന്നല്ല. കാരണം അതിന് ഓണർഷിപ്പ് ആർക്കാണ്? സർക്കാരിനാണ്. ഇവർക്ക് ലീസ് റൈറ്റേ ഉള്ളൂ. ആ ലീസ് റൈറ്റുള്ള ഈ ഭൂമികൾ തിരിച്ചു പിടിക്കാൻ ഒരു നടപടിയും ഒരു സർക്കാരും സ്വീകരിക്കുന്നില്ല. അപ്പം ഈ പറയുന്ന എസ്റ്റേറ്റ് ഉടമകൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഭൂമി അവരുടെ കൈവശമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ്. ആ ഭൂമിയിൽപ്പെട്ട ഭൂമിയാണ് ഇപ്പോ വയനാട്ടിലെ ഈ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇവരെ രണ്ടാമത് റീസെറ്റിൽമെന്റിന് വാങ്ങിയിട്ടുള്ള ഭൂമി വിലക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാ കേസുകളും തോറ്റുപോകും. ഇവിടെ അത്യാവശ്യം വിവരമുള്ള പത്രക്കാരുണ്ടല്ലോ, നിങ്ങളൊന്ന് വക്കീൽമാരോട് ചോദിച്ചാൽ മതി. നിലവിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസുകളെ പരാജയപ്പെടുത്താനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ് സർക്കാർ സർക്കാരിൻ്റേത് എന്ന് പറയുന്ന ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങുകയാണ്. ആ വില കൊടുത്ത് വാങ്ങുന്നതോട് കൂടിയിട്ട് സർക്കാർ അത് അംഗീകരിക്കില്ലേ, സർക്കാരിന്റെ ഭൂമിയല്ല. ആ വാദമാണ് ഇനി കോടതിയിൽ വരാൻ പോകുന്നത്. ഇതാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ശബരിമല ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കാര്യത്തിലും ഒരു സമാനമായ നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്ത് നടത്തുന്നത്. കാരണം അത് അതിന്റെ വലിയൊരു വിൽപ്പനയാണെന്ന് പറയുന്നു.
അല്ല, ഇതൊക്കെ അത് തന്നെയല്ലേ. ഇതിപ്പോ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആകെ അഴിമതി, പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ മാത്രം അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പൊ വയനാട്ടിൽ ഇത്രയും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്? കൃത്യമായ അഴിമതിയാണ്. കാരണം ഈ എസ്റ്റേറ്റുകാരോട് ഇപ്പൊ ഈ വയനാട്ടിലൊരു വില, നിങ്ങളൊക്കെ ഇഷ്ടംപോലെ വയനാട്ടിൽ പോകുന്ന അവിടെയൊക്കെ ഒരു എസ്റ്റേറ്റിന്റെ വില എന്ന് പറയുന്നത് ഇപ്പം പത്തായിരം പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപയൊക്കെയാണ് പരമാവധി ഒരു സെന്റിന്റെ വില. ആ സെന്റ് വിലക്ക് ഭൂമി അവിടെ ഇഷ്ടംപോലെ നല്ല ഭൂമിനെ കിട്ടാനുണ്ട്. ആ ഭൂമി പോയി എടുക്കാതെ ഇതെല്ലാം കൂടെ ഒറ്റ സെറ്റിൽമെന്റ് ആക്കണം. അതിന് നൂറുകണക്കിന് ഏക്കർ ഭൂമി വേണം. ആ ഭൂമി എസ്റ്റേറ്റ് ഉടമകളുടെ അടുത്തേ ഉള്ളൂ. എന്നിട്ട് അവിടെ പോയിട്ട് നോട്ടീസ് കൊടുക്കുക. എന്നിട്ട് ഗവൺമെന്റിന്റെ ഈ പറയുന്ന ഈ ഗൂഢാലോചനയുടെ ഭാഗമുള്ള ആളുകൾ തന്നെ അവർക്ക് ഉപദേശം കൊടുക്കുക, നിങ്ങൾ കോടതിയിൽ പോയിക്കോ. കോടതി പോയി കോടതി എന്താ പറയാ? സ്വാഭാവികമായിട്ടും സർക്കാരിന് ഈ സെറ്റിൽമെന്റിന് ആവശ്യമുള്ളവർക്ക് ആ ഭൂമി കൊടുക്കണം. പക്ഷേ സർക്കാർ മാന്യമായ വില കൊടുക്കണം. അപ്പൊ മാന്യമായ വില എന്നുള്ളത് ആരാ തീരുമാനിക്കുക? ഇതിന്റെ ഉടമസ്ഥരാണ്. അപ്പൊ പതിനായിരം രൂപക്ക് കിട്ടുന്ന ഭൂമി ഇനി അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും സെന്റിന് വരെ വാങ്ങിയാൽ പോലും ഒന്നും പറയാൻ പറ്റില്ല. എന്താ പറയാ, കോടതി പറഞ്ഞാണ്. അപ്പൊ എല്ലാത്തിനും എന്താ പറയാ, ഈ ഡ്രാമയുണ്ടാക്കിക്കൊണ്ട് വളഞ്ഞ വഴിയിൽ എങ്ങനെ പണം സ്വരൂപിക്കാം, അത് മാത്രമാണ് ഈ സ്റ്റേറ്റിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി ചില്ലാനം ആളുകൾ ഇപ്പോഴും അന്തപ്പെട്ട് നടക്കുക. അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോടി ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ട്. ആയിരക്കണക്കിന് വീട് കൊടുക്കാൻ ജനങ്ങൾ തയ്യാറായിട്ട് ഇവിടെ പലരും വന്നാണ്. എല്ലാം തടഞ്ഞു നിർത്തി ഈ ഒരൊറ്റ അഴിമതിക്ക് വേണ്ടിയിട്ട്. വാടക പോലും കൊടുക്കാൻ കഴിയാതെ വാടക കൊടുക്കുമെന്ന് പറഞ്ഞ് വാടക വീട്ടുകളിലേക്കും ക്വാർട്ടേഴ്സുകളിലേക്കും മാറിയ മനുഷ്യർ വാടക കിട്ടാതെ നട്ടം തിരിയാ വയനാട്ടിൽ. ആരാ ചോദിക്കാനും പറയാനും?
ഇതാണ് ഗവൺമെന്റിന്റെ ഇന്നത്തെ രീതി.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.